നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും കാത്തിരിക്കുന്നത് ആഭ്യന്തരവും അന്താരാഷ്ട്രീയവുമായ വലിയ പ്രതിസന്ധികളാണ്. സഖ്യകക്ഷികൾ പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് സർക്കാർ രാജിവെക്കേണ്ടി വന്നതോടെ ഇസ്രയേൽ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അനിശ്ചിതത്വം നേരിടുകയാണ്. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്കൊപ്പം ഇസ്രയേലിന്റെ നയതന്ത്ര, വ്യാപാര, സൈനിക ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ടുള്ള ലോകരാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇസ്രയേലിന് അനുകൂലമായിരുന്ന ആഗോള പൊതുജനാഭിപ്രായം ഇന്ന് പൂർണ്ണമായും അവർക്കെതിരായി മാറിയിരിക്കുന്നു. ഇത് ഇസ്രയേലിനെതിരെ നിയമപരമായ നടപടികളിലേക്കും ഉപരോധങ്ങളിലേക്കും ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടികൾ ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. തുടക്കത്തിൽ സ്വയം രക്ഷയ്ക്കുള്ള അവകാശം പറഞ്ഞ് ഇസ്രയേൽ നടത്തിയ നീക്കങ്ങൾക്ക് ലോകരാജ്യങ്ങളുടെ ഭാഗികമായ പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ തോതും വലിയ തോതിലുള്ള മാനുഷിക ദുരന്തങ്ങളും ലോകത്തിന്റെ കണ്ണു തുറപ്പിച്ചു. ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും ഉൾപ്പെടെയുള്ള സാധാരണ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് വിലയിരുത്തപ്പെട്ടു. കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം മുതൽ അൻപത്തി എണ്ണായിരം മുതൽ അറുപതിനായിരത്തിലധികം പലസ്തീനികൾ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇത് സാധാരണ യുദ്ധങ്ങളിൽ സംഭവിക്കുന്ന മരണങ്ങളുടെ കണക്കുകളേക്കാൾ വളരെ വലുതാണ്. ഗാസയിലെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം നിവാസികളിൽ ഏതാണ്ട് എല്ലാവരും സ്വന്തം വീടുകളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നതായും ദി ഗാർഡിയനും അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കണക്കുകൾ ഇസ്രയേലിന്റെ സ്വയം രക്ഷാവാദങ്ങളെ ദുർബലപ്പെടുത്തുകയും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള പൊതുജനാഭിപ്രായത്തിൽ ഇസ്രയേലിനുണ്ടായിരുന്ന സ്വാധീനം ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്യൂ റിസർച്ച് സെന്റർ അടുത്തിടെ നടത്തിയ സർവേ ഫലങ്ങൾ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. സർവേ നടന്ന ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഇരുപതെണ്ണത്തിലും ഇസ്രയേലിനെതിരെയാണ് പൊതുജനാഭിപ്രായം രേഖപ്പെടുത്തിയത്. Australia, Greece, Japan, Netherlands, Spain, Sweden, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം ആളുകളും ഇസ്രയേലിന്റെ നടപടികളെ എതിർത്തു. പലസ്തീൻ ജനതയുടെ ദുരന്തത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയും സ്വതന്ത്ര മാധ്യമങ്ങളിലൂടെയും ലോകം കണ്ടു തുടങ്ങിയതാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. യൂറോപ്യൻ യൂണിയൻ പോൾ പ്രകാരം France, Germany, Sweden, Italy, Spain എന്നീ രാജ്യങ്ങളിലെ കേവലം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രയേലിന് അനുകൂലമായി പ്രതികരിച്ചത്. ഇത് യൂറോപ്പിൽ പോലും ഇസ്രയേൽ നേരിടുന്ന നയതന്ത്രപരമായ ഒറ്റപ്പെടലിന്റെ സൂചനയാണ്. കൂടാതെ അൻപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരുന്ന പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അമേരിക്കയിൽ പോലും മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ലോകശക്തികൾക്ക് ഇസ്രയേലിനെ ഇനിയും സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. പൊതുജനാഭിപ്രായത്തിലെ ഈ മാറ്റം അന്താരാഷ്ട്ര നിയമപരമായ നടപടികളിലേക്ക് നയിച്ചു. ഗാസയിലെ ദുരന്തങ്ങളെ തുടർന്ന് ഇസ്രയേൽ യുദ്ധക്കുറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വംശഹത്യാ കേസ് ഫയൽ ചെയ്തു. ഈ കേസിന്റെ വിചാരണ ലോക ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കോടതി പുറപ്പെടുവിച്ച താൽക്കാലിക വിധിയിൽ വംശഹത്യയുടെ സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് പ്രസ്താവിച്ചു. ഇത് ഇസ്രയേലിന് നിയമപരമായി നേരിട്ട വലിയ തിരിച്ചടിയായിരുന്നു. അതോടൊപ്പം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു.
ഇത് ഇസ്രയേൽ നേതാക്കളുടെ വിദേശ യാത്രകളെയും നയതന്ത്ര ബന്ധങ്ങളെയും സാരമായി ബാധിക്കുന്ന ഒരു നീക്കമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്പെഷ്യൽ റിപ്പോർട്ടർ ഫ്രാൻസിസ്ക അൽബനീസ് ഇസ്രയേൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതായി ചൂണ്ടിക്കാട്ടുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്ര സംഘടന ജനറൽ അസംബ്ലി ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കാനും കുടിയേറ്റം നിർത്തലാക്കാനും ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കി. ഈ നിയമപരമായ നടപടികൾ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾക്കൊരു അന്താരാഷ്ട്ര മുന്നണി ഉത്തരം തേടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങാതെ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തിന് U K, Canada, Australia, New Zealand, Norway എന്നീ രാജ്യങ്ങൾ ഇസ്രയേൽ മന്ത്രിമാരായ ബെസലേൽ സ്മോട്രിച്ച്, ഇറ്റാമർ ബെൻഗ്വിർ എന്നിവർക്കെതിരെ സ്വത്തുക്കൾ മരവിപ്പിക്കലും യാത്രാവിലക്കും ഏർപ്പെടുത്തി. ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ യു കെ താൽക്കാലികമായി നിർത്തിവെക്കുകയും കുടിയേറ്റ സംഘടനകൾക്ക് അനുമതി നൽകുകയും ചെയ്തു. സ്ലോവേനിയ തീവ്ര വലതുപക്ഷ ഇസ്രയേൽ മന്ത്രിമാർക്ക് രാജ്യത്തേക്ക് പ്രവേശനം വിലക്കി ഉത്തരവിറക്കി. ഈയിടെയായി യു എ ഇ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പോലും ഇസ്രയേലുമായി തുറന്ന നയതന്ത്ര ബന്ധം പുലർത്തുന്നതിൽ നിന്നും വിമുഖത കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയനിലും ചർച്ച സജീവമാണ്. ഫ്രാൻസ്, കാനഡ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഉപരോധങ്ങളെക്കുറിച്ച് സംയുക്ത മുന്നറിയിപ്പുകൾ നൽകിയപ്പോൾ യു കെ ഔദ്യോഗികമായി വ്യാപാര ചർച്ചകൾ മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. ജൂലൈ പതിനഞ്ച് മുതൽ പതിനാറ് വരെ കൊളംബിയയിലെ ബൊഗോട്ടയിൽ വെച്ച് നടന്ന ഹേഗ് ഗ്രൂപ്പ് അടിയന്തര ഉച്ചകോടി ഈ വിഷയത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു. China, Spain, Qatar, Norway, Slovenia, തുർക്കി എന്നിവയുൾപ്പെടെ മുപ്പതിലധികം രാജ്യങ്ങൾ ഇതിൽ പങ്കെടുത്തു. തുടർന്ന് പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്ന ആറ് പോയിന്റുകൾ അടങ്ങിയ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ചു. ഈ പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു: ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തുക, ഇസ്രയേലിന്റെ അധിനിവേശത്തിന് ഗുണം ചെയ്യുന്ന പൊതുകരാറുകൾ അവലോകനം ചെയ്യുക, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടുകൾ നടപ്പിലാക്കുക, ഗാസയിൽ ഉടൻ വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുക, ഗാസയിൽ മനുഷ്യാവകാശ സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുക, അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള നിയമപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുക. ഈ ആറ് പോയിന്റുകളും ഇസ്രയേലിന്റെ ഭാവി നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുന്നവയാണ്. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സംരക്ഷകരായ അമേരിക്കയുടെ നിലപാടും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അമേരിക്കൻ സർവകലാശാലകളിൽ നടന്ന വ്യാപകമായ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ യു എസ് രാഷ്ട്രീയത്തിൽ വിഷയത്തെക്കുറിച്ചുള്ള ഭിന്നതകൾക്ക് കാരണമായി. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ യുവ എം പിമാർ പോലും ഇസ്രയേൽ നയങ്ങളെ ശക്തമായി എതിർക്കുന്നുണ്ട്. അമേരിക്കൻ ജനതയുടെ ഒരു ഭാഗം ഇസ്രയേലിന്റെ നയങ്ങളോട് വിയോജിക്കുന്നുണ്ട് എന്ന് സർവേ ഫലങ്ങൾ കാണിക്കുന്നുമുണ്ട്. ഈ ആഭ്യന്തര സമ്മർദ്ദം കാരണം അമേരിക്കയ്ക്ക് ഇനിയും എത്ര കാലം ഇസ്രയേലിനെ സംരക്ഷിക്കാൻ കഴിയുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഒരു കാലത്ത് പ്രതിരോധത്തിന്റെ മറവിൽ സൈനിക നടപടികൾ നടത്തിയ ഇസ്രയേലിന്റെ മുഖംമൂടികൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒന്നൊന്നായി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. നിയമപരമായ അടിത്തറയോടെയാണ് എല്ലാം മുന്നോട്ട് പോകുന്നത്. പ്രസ്താവനകളുടെയും പ്രസംഗങ്ങളുടെയും കാലം കഴിഞ്ഞു. ഇനി പ്രവർത്തികളുടെ സമയമാണ്. ഇസ്രയേലിനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തി സൈനിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ലോകം കണക്ക് ചോദിക്കുന്ന കാലം വിദൂരമല്ല. ഇസ്രയേലിനെ ഒരു നിയന്ത്രണവുമില്ലാതെ തുടരാൻ അനുവദിച്ചാൽ അത് ലോകത്തെ എല്ലാ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്കും ഒരു അനുകൂല സന്ദേശമായി മാറും. ലോകം ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഇസ്രയേലിനെ സംബന്ധിച്ച് തിരിച്ചടികളുടെ കാലമാണ്. ഈ ഉപരോധങ്ങളിൽ നിന്നും നിയന്ത്രണങ്ങളിൽ നിന്നും ഇസ്രയേൽ പാഠം പഠിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.